പക്ഷേ നമുക്ക് ഇനി നമ്മുടെ നാട്ടിൽ ഇതേപോലെ നടക്കരുത്. അങ്ങനത്തെ ഒരു തക്കതായ ശിക്ഷ തന്നെ എന്തായാലും കിട്ടണം. പിന്നെ ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ന്യൂസ്, ഗ്രീഷ്മയുടെ കേസ് മാത്രമല്ല, ഒരു ഗ്രീഷ്മയെ പോലെ ഒരു നൂറുകണക്കിന് ഗ്രീഷ്മമാർ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിനെല്ലാം ഒരു മാറ്റം വരണമെങ്കിൽ ആ തക്കതായിട്ടുള്ള ഒരു മാറ്റം വരണം. ഒരു നിയമം പരമാവധി ശിക്ഷ തന്നെ നൽകണം.
പരമാവധി ശിക്ഷയാണോ ചേട്ടൻ വേണ്ടത്?
ആ ഒരു കുടുംബത്തിന് നീതി കിട്ടുന്ന രീതിക്ക് ആ ഒരു നീതിപീഠത്തെ വിശ്വസിക്കാൻ നമ്മുടെ ജനങ്ങൾക്കും ഇനിയും ആ ഒരു നീതിപീഠത്തിലുള്ള വിശ്വാസം തുടർന്ന് കൊണ്ട് പോകണം. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വിധി കോടതിയിൽ നിന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു.
കൊല്ലേണ്ട ആവശ്യമില്ല. അവർക്ക് പറയാം, എനിക്ക് താല്പര്യമില്ലെന്ന് റിലേഷൻ മുന്നോട്ട് കൊണ്ട് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. ഇതിപ്പം ആ വിശ്വാസത്തെ, അവന്റെ സ്നേഹത്തെയും വിശ്വാസത്തെയും മുതലെടുത്ത് അതിനെയാണ് അവളത് എന്ത് ചെയ്തിരിക്കുന്നത്, തകർത്തിരിക്കുന്നത്.
സ്ത്രീ ആയതിൻ്റെ പേരിൽ എന്തെങ്കിലും പരിഗണന അർഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം ഗ്രീഷ്മയുടെ കാര്യത്തിലായാലും നമ്മുടെ NewsChannel ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, ഒരു ഒരു ആൺകുട്ടിയുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് വരുന്ന ടൈമിൽ കറക്റ്റ് കൃത്യമായിട്ട് അവൻ്റെ ഫോട്ടോസ് ടി വിയിൽ കാണിക്കുന്നുണ്ട്.
അതെ അതെ.
എന്തുകൊണ്ട് സ്ത്രീകളുടെ ഫോട്ടോസ് ബ്ലേഡ് ചെയ്ത് കാണിക്കുന്നു? അപ്പം ഈ ഒരു ഇക്വാലിറ്റി പറയുന്ന ആൾക്കാർ പോലും ഈ ഒരു കാര്യത്തിൽ എന്തുമാത്രം ആ ആ ഒരു ഇക്വാലിറ്റി വരുന്നില്ല.
ഈ ചെറിയ കാരണത്തിൽ പോലും ഒരു ഇക്വാലിറ്റി
ആക്ച്വലി എന്നും ഇക്വാലിറ്റി ആവശ്യപ്പെടുന്നത് സ്ത്രീകൾക്കാണെങ്കിലും പക്ഷേ ഇവിടെ ഇക്വാലിറ്റി കിട്ടാത്തത് ആക്ച്വലി പുരുഷനാണ്.
സ്ത്രീകളാണ്, പുരുഷനാണ്. അപ്പോൾ ഈ കേസിൽ ചേട്ടൻ പ്രതീക്ഷിക്കുന്നത് പരമാവധി ശിക്ഷ തന്നെയാണ്.
പരമാവധി ശിക്ഷ തീർച്ചയായിട്ടും പരമാവധി ശിക്ഷ തന്നെയാണ്. നാളെ ഇതേപോലെ നം നാളെ നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമുക്കോ നമുക്ക് സിറ്റുവേഷൻ വരാനേ ഉള്ളൂ. ഇത് ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ വരണം.
അതെ.